Sabu Kitchen by Usha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അത് ഞാൻ ബാർലിയുടെ സൂപ്പാണ്, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സൂപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ ചെറുപയർ കുതിർത്തിട്ട് എടുത്തതാണ്. കൂടാതെ 2 ടീസ്പൂൺ ബാർലി അരി വാങ്ങിച്ചിട്ട് അതും ഞാൻ 2 മണിക്കൂർ നേരം കുതിർത്ത് വെച്ചിട്ടുള്ളതാണ്. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രം കുതിർത്ത് വെക്കുക. അപ്പോൾ അത് രണ്ടും തന്നെ ഞാനിപ്പോൾ എല്ലാം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഞാനിതിലേക്ക് 1 ഗ്ലാസ് വെള്ളം കൂടി ഇത് നന്നായിട്ട് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഞാനിതിലേക്ക് ഒരു കാ ടീസ്പൂണിൽ കുറവ്, കുറച്ച് അത്രയേ ഉള്ളൂ, കാ ടീസ്പൂൺ ഇല്ല, ലേശം കുറവായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ശേഷം ഞാൻ കുക്കർ അടച്ചിട്ട് ഒരു 4 വിസിൽ വരുന്നവരെ മീഡിയം ഫ്ലെയിമിലിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നല്ല വിസിലൊക്കെ വന്ന് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കടായി വെക്കാം. കടായി ഏതാണോ നിങ്ങൾക്ക് സൂപ്പ് ഉണ്ടാക്കാൻ ഇഷ്ടപ്പെടുന്നൊരു പാത്രം അത് വെച്ച് കൊടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു വെളുത്തുള്ളി, ഒരല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് മുറിച്ചിട്ട് അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പച്ചമുളക്, അധികം എരിവില്ലാത്ത മുളക് ഇടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാനൊരു പച്ചമുളക് അധികം എരിവില്ലാത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് 2 ടേബിൾ സ്പൂൺ ബീൻസ്, അതുപോലെ 2 ടേബിൾ സ്പൂൺ ക്യാരറ്റ്, ഇത് രണ്ടും തന്നെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അഥവാ നിങ്ങൾക്ക് ഇങ്ങനെയല്ല ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾ ഈ കുക്കറിൽ അടിച്ച് എടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന അതിലേക്ക് തന്നെ നിങ്ങൾക്കിത് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാ ടീസ്പൂണിൽ കുറവ് കുറച്ച് ഒരു ലേശം ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടുതലാവാൻ പാടില്ല, സൂപ്പായതുകൊണ്ട് തന്നെ. അപ്പോൾ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു കാ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പച്ചക്കറിയെല്ലാം തന്നെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് ഞാനതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ ഒന്നിച്ചിട്ട് അടിക്കുകയാണെങ്കിൽ അതിൽ മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം ചേർത്ത് വെളുത്തുള്ളി എല്ലാം ചേർത്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കുക്കറിൽ തന്നെ അടിച്ചെടുത്താലും മതി. ഞാനിതിങ്ങനെ ചെയ്യുന്നത് എനിക്കിങ്ങനെ ആ പച്ചക്കറിയൊക്കെ അധികം വെന്ത് പോവാതെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഞാനിതിലേക്ക് ഒരു 2-3 ഗ്രാമ്പു ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ടിട്ട് കൊടുത്തതാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇട്ട് കൊടുക്കാം. അഥവാ അതിൻ്റെ സ്മെല്ല് ഇഷ്ടമില്ലാത്തവർക്ക് അത് മാറ്റി, പക്ഷേ അത് ഇട്ട് കൊടുത്താൽ നല്ല മണം കിട്ടും, നല്ല ടേസ്റ്റും ഉണ്ടാവും നമ്മുടെ സൂപ്പിന്. അപ്പോൾ എല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ അതെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.
ഇതെല്ലാം നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം അതേപോലെ തന്നെ നമുക്ക് പച്ചക്കറി ഇട്ടടിക്കുന്ന സമയത്ത് നമ്മൾ ഇതേപോലെ 4 വിസിൽ വെച്ചാൽ നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാനിത് അധികം വേവണ്ട, ക്യാരറ്റൊക്കെ ഇങ്ങനെ കടിക്കാൻ വേണ്ടി കിട്ടണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. നല്ല ടേസ്റ്റാണ്, വളരെ ഹെൽത്തിയാണ്. നമുക്ക് കൊളസ്ട്രോള് അതുപോലെ തന്നെ അമിതമായ വണ്ണം ഇതൊക്കെ കുറക്കാനും നമുക്ക് വളരെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പ്രോട്ടീൻ എല്ലാം അടങ്ങിയുള്ളത് കൊണ്ട് തന്നെ വളരെ നല്ലതാണ് ഈ സൂപ്പ്. നമുക്കൊരു 11 മണി സമയത്തൊക്കെ നമുക്ക് കഴിക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ഞാൻ ഇതിലേക്ക് ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 200 ml ഗ്ലാസ്സിന് ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് ഇതിൽ തിളച്ച് കുറുകി വരണം. അഥവാ നിങ്ങൾക്കത് കുറച്ച് ലൂസായി എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് കോൺഫ്ലവർ എടുത്തിട്ട് അത് കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളത്തിൽ കലക്കണം, ചൂടുവെള്ളത്തിൽ കലക്കി അത് കട്ട പിടിച്ചു. അപ്പോൾ ഇതിനകത്ത് കലക്കിയിട്ട് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിതിൽ ചേർക്കുന്നില്ല, കാരണം ഇതിങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഞാനിതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇതാ എല്ലാം തന്നെ നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി എനിക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അഥവാ നിങ്ങൾക്ക് നല്ല ചൂടോടെ തന്നെ കഴിക്കുകയാണെങ്കിൽ നെയ്യ് നിങ്ങൾ കഴിക്കുന്ന അതേ പാത്രത്തിലിട്ട് കൊടുത്താലും മതി. ഇതിലൊരു 1/4 ടീസ്പൂൺ നെയ്യും ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ ഇതിൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അതിലൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നല്ല ചൂടോട് കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുകൂടാതെ നമുക്ക് ഹെൽത്തിയുമാണ്. നമ്മുടെ വീട്ടിൽ എപ്പോഴും തന്നെ കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.